മാധ്യമങ്ങൾ നിർവഹിക്കുന്നത് സമൂഹത്തിന്റെ പരിഷ്കരണമെന്ന് മന്ത്രി പി പ്രസാദ്. ചേർത്തല സംസ്കാരം സംഘടിപ്പിച്ച മാധ്യമ സെമിനാറും സാഹിത്യ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വായിക്കുവാനും ചിന്തിക്കുവാനും വിലയിരുത്തുവാനും പ്രതികരിക്കുവാനും സമൂഹത്തിന് ഊർജം നൽകുന്ന മാധ്യമങ്ങളാണ് സമൂഹത്തിന്റെ പരിഷ്കരണം നിർവഹിക്കുന്നതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല സംസ്കാരയുടെ നേതൃത്വത്തിൽ നടത്തിയ മാധ്യമ സെമിനാറും സാഹിത്യ സംഗമവും ആദരവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മാധ്യമ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ വിഷയാവതരണം നടത്തി. സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്തരിച്ച സാഹിത്യകാരന്മാരായ ഉല്ലല ബാബു, അഡ്വക്കേറ്റ് നിക്ലാസ്, ശിവസുധ എന്നിവരുടെ അനുസ്മരണം നടത്തി. സംസ്കാര സെക്രട്ടറി വെട്ടയ്ക്കൽ മജിദ്, പ്രദീപ് കൊട്ടാരം, baby Thomas, K K Jagadeesan, T P Sundaresan, K P Jayakumar, P P Rajesh, P Dileep, Balachandran Panavally, Joseph Mararikulam, Kamalasanan Vaishnavam എന്നിവർ സംസാരിച്ചു.
ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിലാണെന്ന് തോന്നുന്നുണ്ട് രാജ്യസമാചാരം എന്ന ആദ്യത്തെ പത്രത്തിന്റെ പിറവി ഉണ്ടാവുന്നത്. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് അച്ചടിയുടെ രംഗത്തേക്ക് മലയാളിയും എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിലെ രാജ്യസമാചാരവും മദ്രാസ് സ്റ്റാൻഡേർഡും അടക്കമുള്ള പത്രങ്ങൾ മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ തുടക്കത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അത്ഭുതകരമായ എത്ര എത്രയോ കാര്യങ്ങൾ പിന്നീടുമുണ്ടായി. കേരളീയ നവോത്ഥാനത്തിന്റെ എണ്ണം പറഞ്ഞ പ്രസ്ഥാനങ്ങളുടെ പിറവിയിലേക്ക് നമ്മളൊന്ന് കണ്ണുവായിക്കുക.